ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ വാർഷികാഘോഷം ബഹിഷ്കരിച്ച് പ്രതിപക്ഷാംഗങ്ങൾ.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ 26-ാം വാർഷികാഘോഷം തോന്നൂർക്കര എംഎസ്എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ജൂലൈ 2-ാം തീയതി രാവിലെയാണ് നടത്തിയത്. എന്നാൽ പ്രതിപക്ഷാംഗങ്ങൾ ആരും തന്നെ പങ്കെടുത്തില്ല. കുടുംബശ്രീ എന്ന സ്ത്രീ ശക്തിയെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നത് എന്നും വാർഷികാഘോഷത്തിന്റെ അവലോകന യോഗത്തിൽ ക്ഷണിക്കുകയും തുടർന്ന് മാറ്റിവെക്കുകയും ചെയ്തു. പിന്നീട് നോട്ടീസിൽ സമ്മതമില്ലാതെ പേര് രേഖപ്പെടുത്തിയെന്നും ഒരു കൂടിയാലോചനയുമില്ലാതെ പരിപാടി തീരുമാനിച്ചതിലുമാണ് പ്രതിപക്ഷാംഗങ്ങൾ വാർഷികാഘോഷം ബഹിഷ്കരിക്കാൻ കാരണമായത്. പ്രതിപക്ഷാംഗങ്ങളായ T Gopalakrishnan, Nirmala, A K Ashraf, Geetha Unnikrishnan, Keshavankutty, K Ambika, P C Manikandan, A Sumathi, Satheesh Kumar തുടങ്ങിയവരാണ് വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാതെ പ്രതിഷേധിച്ചത്. CCV news, Chelakkara.